ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത കമ്മീഷൻ ഫോർ ചർച്ച് കൊയറിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ക്രിസ്മസ് കരോൾ ഗാന മത്സരമായ കന്ദേശ് 2024 ഓക്സ്ഫോർഡ് കർദിനാൾ ന്യൂമാൻ മിഷൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടാം സമ്മാനം മാൻസ്ഫീൽഡ് ആൻഡ് സൾട്ടൺ മാർ യൗസേഫ് യൂണിറ്റും മൂന്നാം സ്ഥാനം ലിവർപൂൾ മാർ സ്ലീവ മിഷനും കരസ്ഥമാക്കി. ലെസ്റ്റർ മദർ ഓഫ് ഗോഡ് പള്ളി ഹാളിൽ നടന്ന കരോൾ ഗാന മത്സരത്തിൽ രൂപതയുടെ വിവിധ ഇടവക മിഷനുകളെ പ്രതിനിധീകരിച്ച് 14 ടീമുകളാണ് പങ്കെടുത്തത്. വിജയികൾക്ക് രൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ മാത്യു പിണക്കാട്ട് ക്യാഷ് പ്രൈസും സമ്മാനങ്ങളും വിതരണം ചെയ്തു. Commission for Church Choir Chairman Reverend Father Prajil Pandaraparambil, Leicester Mother of God പള്ളി വികാരി റവറന്റ് ഫാദർ ഹാൻസ് പുതിയകുളങ്ങര, കോർഡിനേറ്റർ ജോമോൻ മമ്മൂട്ടിൽ, കമ്മീഷൻ ഫോർ കൊയർ അംഗങ്ങൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ലെസ്റ്റർ മദർ ഓഫ് ഗോഡ് പള്ളി വിമൻസ് ഫോറം അംഗങ്ങൾ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ എന്നിവരും പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിന് നേതൃത്വം നൽകി. News desk, Magnavision.